സ്വാമിയേ ശരണമയ്യപ്പ. ഭാരതത്തിന്റെ ഹൃദയത്തിൽ, പശ്ചിമഘട്ടത്തിന്റെ നെറുകയിൽ കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയതാളമായി ഒരു പുണ്യക്ഷേത്രം കുടികൊള്ളുന്നു, ശബരിമല. കാനനവാസനായ അയ്യപ്പന്റെ സന്നിധി. ഇവിടെ എത്തിച്ചേരാൻ ഓരോ ഭക്തനും സഹിക്കുന്ന ത്യാഗങ്ങളും ജപിക്കുന്ന മന്ത്രങ്ങളും മനസ്സിൽ നിറയ്ക്കുന്ന ഭക്തിയും നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഒരു ചോദ്യം പലരുടെയും മനസ്സിൽ ഉയർന്നിട്ടുണ്ടാവാം. നാം ഈ ശബരിമലയിൽ ആരെയാണ് ആരാധിക്കുന്നത്? അയ്യപ്പനെയാണോ അതോ ശാസ്താവിനെയാണോ? ഈ രണ്ട് ദേവന്മാരും ഒന്നാണോ അതോ വ്യത്യസ്തരോ? വരൂ, ഈ ദിവ്യകഥയിലൂടെ നമുക്ക് ആ രഹസ്യങ്ങളിലേക്ക് ഒരു യാത്ര പോകാം. ഈ കഥ ആരംഭിക്കുന്നത് പണ്ട് പണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള മഹാസമരത്തിന്റെ കാലഘട്ടത്തിലാണ്. പാലാഴി മഥനം നടന്ന സമയം. അമൃത് കൈക്കലാക്കാൻ ദേവന്മാർക്ക് വിഷ്ണു ഭഗവാന്റെ സഹായം വേണ്ടി വന്നു. അസുരന്മാരെ വഞ്ചിക്കാൻ വിഷ്ണു ഭഗവാൻ സുന്ദരിയായ മോഹിനിയുടെ രൂപം പൂണ്ടു. മോഹിനിയുടെ സൗന്ദര്യത്തിൽ ശിവഭഗവാൻ പോലും മതിമറന്നുപോയി. ആ അത്ഭുത സമാഗമത്തിൽ ഹരിഹരപുത്രനായി ഒരു തേജസാർന്ന കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞാണ് നമ്മുടെ ശാസ്താവ്. ധർമ്മത്തെ സംരക്ഷിക്കാൻ അവതരിച്ച ദേവനായതുകൊണ്ട് അദ്ദേഹത്തെ ധർമ്മശാസ്താവ് എന്ന് വിളിച്ചു. കുതിരപ്പുറത്ത് സഞ്ചരിച്ച് ലോകത്തെ ദുഷ്ടശക്തികളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന ശാസ്താവിന് അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ തുടങ്ങി കേരളത്തിൽ ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. പൂർണ്ണ, പുഷ്കല എന്നീ ദേവിമാരോടൊപ്പം ഗൃഹസ്ഥാശ്രമിയായി ശാസ്താവ് കുടികൊള്ളുന്നതായും സങ്കല്പിക്കപ്പെടുന്നു. കാലം കുറേ കഴിഞ്ഞു. ദേവന്മാരെയും മനുഷ്യരെയും ഒരുപോലെ ദ്രോഹിച്ച ഒരു അസുര ശക്തി ഉണ്ടായിരുന്നു, മഹിഷി. ശക്തയായ മഹിഷിയെ നിഗ്രഹിക്കാൻ സാധാരണ ദേവന്മാർക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ധർമ്മശാസ്താവ് ഒരു മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിച്ചത്. അതാണ് നമ്മുടെ അയ്യപ്പൻ. പമ്പാ നദീക്കരയിൽ കണ്ടെത്തിയ ഒരു ദിവ്യ കുഞ്ഞായി, പന്തളം രാജാവായ രാജശേഖരന്റെ പുത്രനായി അദ്ദേഹം വളർന്നു. പന്തളത്തിന്റെ പ്രിയപ്പെട്ട മണികണ്ഠൻ. കൊട്ടാരത്തിൽ വളർന്ന ഈ രാജകുമാരൻ വളർന്നു വലുതായപ്പോൾ മഹിഷിയെ നിഗ്രഹിച്ചു. ലോകത്തെ ദുരിതത്തിൽ നിന്ന് രക്ഷിച്ചു. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ ഈ ലോകത്ത് തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. എന്നിട്ട് ധർമ്മരക്ഷകനായി ധ്യാനാവസ്ഥയിൽ പതിനെട്ട് പടികൾക്ക് മുകളിൽ ശാന്തനായി ശബരിമലയിൽ കുടികൊണ്ടു. ഇവിടെയാണ് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നത്. സത്യത്തിൽ അയ്യപ്പനും ശാസ്താവും ഒന്നാണ്. സൂര്യൻ രാവിലെ ഒരു ഭാവത്തിലും വൈകുന്നേരം മറ്റൊരു ഭാവത്തിലും കാണപ്പെടുന്നുണ്ടെങ്കിലും സൂര്യൻ ഒന്നാണല്ലോ. അതുപോലെ ശാസ്താവ് എന്നത് ഒരു വലിയ ദേവസങ്കല്പമാണ്. ആ സങ്കല്പത്തിന്റെ ലോകരക്ഷയ്ക്കായി അവതരിച്ച മാനുഷിക രൂപമാണ് നമ്മുടെ അയ്യപ്പൻ. അയ്യപ്പൻ ബ്രഹ്മചാരിയായി യോഗനിദ്രയിൽ ശബരിമലയിൽ കുടികൊള്ളുമ്പോൾ ശാസ്താവ് പൂർണ്ണ പുഷ്കലാ ദേവിമാരോടൊപ്പം ഗൃഹസ്ഥാശ്രമീ ഭാവത്തിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ഇത് ഒരേ ദേവന്റെ വ്യത്യസ്ത ഭാവങ്ങൾ മാത്രമാണ്.
ധർമ്മം കാക്കുന്ന ഒരേ ശക്തിയുടെ രണ്ട് രൂപങ്ങൾ. അപ്പോൾ ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ലഭിച്ചു എന്ന് കരുതുന്നു. ശബരിമലയിലെ പ്രധാന മൂർത്തി അയ്യപ്പസ്വാമി തന്നെയാണ്. എന്നാൽ അദ്ദേഹം ധർമ്മശാസ്താവിന്റെ അവതാരമായതിനാൽ നാം യഥാർത്ഥത്തിൽ ആരാധിക്കുന്നത് ആ ഹരിഹരപുത്രനായ ധർമ്മശാസ്താവിന്റെ തന്നെ ഒരു പ്രത്യേക ഭാവമാണ്. നാമരൂപങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഭക്തരുടെ മനസ്സിൽ കുടികൊള്ളുന്ന ആ ദിവ്യശക്തി ഒന്നാണ്. അചഞ്ചലമായ ഭക്തിയോടെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് മനസ്സുരുകി വിളിച്ചാൽ ആ ദേവൻ നമ്മെ എന്നും കാത്തുരക്ഷിക്കും, ഐശ്വര്യം നൽകും. ഈ ദിവ്യകഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ കൂടുതൽ പുരാണ വിശേഷങ്ങളും അറിവുകൾക്കുമായി പുരാണ നന്മ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.